ദീപക് മരമയിലേക്ക് പോയ ദീപക്, അല്പസമയത്തിനകം തന്നെ യു ഡി എഫിന്റെ നേതൃയോഗം തുടങ്ങും. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ യു ഡി എഫ് യോഗത്തിൽ തീരുമാനമായതാണ് പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കുന്ന കാര്യത്തിൽ. ഇന്നിപ്പോൾ ഘടകകക്ഷിയാക്കണം. നേരത്തെ വന്നിരുന്നത് ആർ എം പിയെ പോലെ സഹകരിച്ച് മുന്നോട്ട് പോകാം എന്നൊരു നിർദ്ദേശമാണ് ആദ്യഘട്ടത്തിൽ വന്നിരുന്നത്. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസ് കൃത്യമായി തന്നെ പറയുന്നു, ഞങ്ങളെ ഘടകകക്ഷിയാക്കിയേ മതിയാകൂ എന്നുള്ളത്. മറ്റു ഘടകകക്ഷികളുടെ ഒരു പിന്തുണ കൂടി ഇതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം പി വി അൻവറുമായി ഇടഞ്ഞു നിൽക്കേണ്ട എന്ന ലീഗ് ഉൾപ്പെടെ നിലപാടെടുത്തതാണ്. കാര്യങ്ങൾ അഷ്കറും റോഷിപാലും വിശദീകരിക്കുകയായിരുന്നു. ഇതിലിനി നിർണായകമാകുന്നത് അൻവർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഘടകകക്ഷിയാക്കുന്നതിൽ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ അത് വീണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അൻവർ ഇഫക്റ്റ് അത് എത്രത്തോളം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കും കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. ഏതായാലും ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ അല്ലെങ്കിൽ അസ്വാരസ്യങ്ങളൊന്നും നല്ലതല്ല എന്ന നിലപാട് തന്നെയാണ് നേതാക്കൾക്ക് ഒരേ സ്വരത്തിലുള്ളതല്ലേ?
വിനീത, ഏതെങ്കിലും തരത്തിലുള്ള അപസ്വരങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ അത് ആകെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഏതെങ്കിലും തരത്തിൽ അപസ്വരങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും പരിഹരിച്ച് ഒറ്റക്കെട്ടായി പോവുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് യു ഡി എഫ് എത്തുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് പി വി അൻവറുമായി ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആ നിലമ്പൂരിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പോലും കൈ കൊടുത്തിട്ടുള്ള മണ്ഡലമാണ്. അങ്ങനെ പി വി അൻവർ ഇവിടേക്ക് എൽ ഡി എഫ് സ്വതന്ത്രനായി എത്തുന്ന ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ പരാജയം നേരിടുന്നു. പിന്നീട് വന്ന മണ്ഡലം പിടിച്ചെടുക്കുകയും രണ്ട് തവണ തുടർച്ചയായി മണ്ഡലം കൈപ്പിടിയിൽ വെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അൻവറിന് താരതമ്യേന ഒരു സ്വാധീനം ചില പോക്കറ്റുകളിലെങ്കിലും ഉണ്ടാകും എന്നുള്ളത് യു ഡി എഫ് കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അൻവർ ഇഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് ഘടകകക്ഷികൾ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അതിൽ തന്നെ ലീഗൊക്കെ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് വളരെ പരമപ്രധാനവുമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നമുണ്ടായി അത് യു ഡി എഫിന്റെ വിജയത്തെ അല്ലെങ്കിൽ ആ വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കുകയാണെങ്കിൽ പോലും അതുണ്ടാക്കാൻ പോകുന്ന ഒരു പ്രതിധ്വനി എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോലെ പോലും പോകുമ്പോൾ വലിയ തരത്തിലുള്ള തിരിച്ചടി എന്നുള്ള കണക്കിനായിരിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. പ്രത്യേകിച്ച് പിണറായിയുമായി ഇത്തരത്തിലൊരു യുദ്ധപ്രഖ്യാപനം നടത്തുകയും അവിടെ നിന്ന് രാജിപ്രഖ്യാപനത്തിലേക്ക് എത്തി ഈ മണ്ഡലത്തെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലം പി വി അൻവറിനെ സംബന്ധിച്ച് ഉണ്ട്. അപ്പോൾ പിണറായിസത്തിന് എതിരെ പോരാടുന്ന ഒരാളെ കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത്. ഒരു സെമി ഫൈനൽ എന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും അത് പിന്നീട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പായാലും ഇനി അങ്ങോട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ വലുതാണ് എന്നുള്ള കണക്കുകൂട്ടലുണ്ട്. ഇനിയിപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ചാണെങ്കിൽ നിലവിൽ അദ്ദേഹത്തിന് പൂർണ്ണമായും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിയും എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വാദമെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലമ്പൂരിൽ ഇല്ല എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതുമാണ്. പ്രത്യേകിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചും അത്രത്തോളം വോട്ട് ബാങ്ക് കൃത്യമായി തന്നെയുള്ള ഒരു മണ്ഡലം എന്നുള്ള സ്വഭാവവും കൂടി നിലമ്പൂരിനുണ്ട്. അതുകൊണ്ട് പി വി Anvar നിലവിൽ സ്വീകരിച്ചിരിക്കുന്ന സമ്മർദ്ദ തന്ത്രങ്ങൾ ഇപ്പോൾ യു ഡി എഫ് നേതാക്കളൊക്കെ ഇടപെട്ട, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ എത്തി സംസാരിക്കുന്ന ഘട്ടത്തിൽ ഒരു സമവായത്തിലേക്ക്, ഒരു അനുനയത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുകയും ചെയ്തത്. അല്ലാത്ത പക്ഷം അത് പി വി അൻവറിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മാത്രമല്ല, എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം രൂപീകരിക്കപ്പെടും എന്നുള്ള കാര്യവും കൂടി ഉറപ്പുമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപീകരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അക്ഷരാർത്ഥത്തിൽ പി വി Anvar നേരത്തെ തന്നെ രാജി പ്രഖ്യാപിക്കുന്നതും ഈ പിണറായിയുമായി ബന്ധപ്പെട്ടും സി പി ഐയുമായൊക്കെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നേരിട്ടിറങ്ങാൻ പി വി Anvar തീരുമാനിക്കുകയാണെങ്കിൽ അത് അൻവറിനെ സംബന്ധിച്ചും തൃണമൂലിനെ സംബന്ധിച്ചും ഗുണകരമായിരിക്കില്ല. അതിനപ്പുറത്ത് യു ഡി എഫിന് ആ അർത്ഥത്തിൽ പല കോട്ടങ്ങളും ഉണ്ടാക്കിയേക്കും എന്നുള്ള കാര്യവും കൂടി നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് ഈ അവസാനവട്ട സമയത്ത് പൂർണ്ണമായും അതിൽ ഇടപെടുക, അത് പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കാൻ ഉതകുന്ന സാഹചര്യം നിലമ്പൂരിൽ ഉണ്ട് എന്നുള്ളത് യു ഡി എഫ് കൃത്യമായി കണക്ക് കൂട്ടുന്നുണ്ട്. ആ കണക്ക് കൂട്ടലിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യവും. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ പ്രചാരണ രംഗത്തേക്ക് ഔപചാരികമായി തന്നെ ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക്, ക്ഷമിക്കണം, പരസ്യ പ്രചാരണങ്ങളിലേക്കൊക്കെ കടക്കുന്ന സാഹചര്യവും ഉണ്ടാവും. അപ്പോഴും എൽ ഡി എഫിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി നിർണയം പോലും സാധ്യമായിട്ടില്ല എന്നുള്ള ഒരു കാര്യമൊക്കെ യു ഡി എഫിനെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ മണ്ഡലത്തിലുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് പി വി Anvar ഉയർത്തിവിട്ട ഈ കൊടുങ്കാറ്റ് അത് ആ നിലയ്ക്ക് അണയ്ക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ അലയൊലികൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതും ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം പി വി Anvar മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫുമായി സി പി ഐയുമായി ചർച്ച നടത്തുകയും മറുകണ്ഠത്തിലേക്ക് ചാടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തയാളാണ് പി ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള ആക്ഷേപവും ആരോപണവും ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കടുത്ത ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം അത് വൈകാരികമായിട്ടായിരിക്കാം അത്തരം പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് വലിയ കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്കാണ് ഘടകകക്ഷികളൊക്കെ തന്നെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതിന് പ്രാധാന്യം നൽകുക, ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതിന് പ്രാധാന്യം നൽകുക എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ് കൊണ്ടുപോവുകയും ചെയ്തത്. അല്പസമയത്തിനകം തന്നെ നിലമ്പൂരിലുള്ള വ്യാപാര ഭവനിൽ വെച്ച് യു ഡി എഫിന്റെ നേതൃയോഗം ചേരുന്നുണ്ട്. ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ നേതൃയോഗമാണ് ചേരുന്നത്. ആ നേതൃയോഗവും കൂടി ചേരുന്നതോടുകൂടി കൃത്യമായി എങ്ങനെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന കാര്യത്തിൽ ഒരു ധാരണയിലേക്ക് കൂടി എത്തുകയും ചെയ്യും. മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയെന്ന നേതാക്കൾ പറയുമ്പോൾ പോലും ഏതെങ്കിലും അടിത്തട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നത്. ആ നിലയ്ക്കുള്ള നീക്കങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.